ഇന്ന് കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് മന്ത്രി ശ്രീമാൻ ഭൂപേന്ദ്ര യാദവ്ജിയുടെ ഒരു പത്രസമ്മേളനം ഡൽഹിയിൽ നിന്ന് നമ്മളെല്ലാവരും കണ്ടു. അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, കേന്ദ്രത്തിൽ വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെല്ലാം സെക്ഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വന്യജീവികളെ ട്രാൻസ്ലോക്കേറ്റ് ചെയ്യാനും അവരെ പിടികൂടാനും വേണ്ടി വന്നാൽ കൊലപ്പെടുത്താനും ആവശ്യമായിട്ടുള്ള എല്ലാ അധികാരവും സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കൈമാറിയിട്ടുണ്ട് എന്നും വീണ്ടും വീണ്ടും മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇത് സംസ്ഥാന ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഇത്ര നാളിത് മൂടിവെച്ചത് എന്നത് വളരെ വസ്തുതാപരമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ കേരളത്തിൽ ഇപ്പൊ ഇത് ഈ വാർഡിന്റെ 2 വാർഡ് അപ്പുറത്താണ് ഇതുപോലെ തന്നെ ഒരു മരണം, അതും ഇത്തരത്തിലുള്ള ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അനാസ്ഥയുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യർ ജീവിക്കുന്ന നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്ന വഴിയിലൂടെയാണോ നമ്മളിപ്പോ കടന്നു വന്നത്? എന്താ ഇവർക്ക് മാത്രം ഈ SC വിഭാഗത്തിൽപ്പെട്ട ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ അവർക്കെന്താണ് റോഡുകളില്ലാത്തത്? അവർക്കെന്തുകൊണ്ടാണ് നല്ല വിദ്യാഭ്യാസ സംവിധാനങ്ങളില്ലാത്തത്? അവരുടെ കുട്ടികൾ എന്തുകൊണ്ടാണ് കാലാകാലമായിട്ട് ഇങ്ങനെ തന്നെ കഴിയണമെന്ന് ഈ ഗവൺമെന്റുകൾ ശാഠ്യം പിടിക്കുന്നത്? അപ്പൊ ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും കേരളത്തിൽ ഇന്ന് അടിസ്ഥാന വർഗക്കാരന് വേണ്ടി പ്രസംഗിക്കുക, അവരെ പാർട്ടിക്ക് വേണ്ടി അണിയാളന്മാരാക്കുക, അവരെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കുക, അവർക്ക് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അവർക്ക് വാഗ്ദാനങ്ങൾ വാരിക്കോരി കൊടുക്കുക എന്നതൊഴിച്ചാൽ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനവും ഇവിടുത്തെ SC ST വിഭാഗക്കാരന് ഒരുക്കി കൊടുക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും അവസാനത്തെ സൂചകങ്ങളാണ് കേരളത്തിൽ കഴിഞ്ഞ ദിവസം തല്ലിക്കൊലപ്പെടുത്തിയ ഒരു മനുഷ്യനെ കുറിച്ചുള്ള റിപ്പോർട്ട് ഉൾപ്പെടെ ചേർത്ത് വായിക്കേണ്ടത്. അപ്പൊ ആ 8-ാം വാർഡിൽ നടന്ന ദുരന്തത്തിന് എന്തുകൊണ്ടാണ് ഗവൺമെന്റ് നഷ്ടപരിഹാരം കൊടുക്കാത്തത്? ഇവരുടെ തെറ്റുകൊണ്ടല്ലല്ലോ. ഇവർ ജീവിക്കാൻ വേണ്ടി, ഇവർ തൊഴിലിന് വേണ്ടി, അല്ലെങ്കിൽ കുട്ടികൾ കുളിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ കുട്ടികളുണ്ട്. ആ കുട്ടികളെ പോലെ തന്നെ സ്വതന്ത്രരായിട്ട് ജീവിക്കേണ്ട, എല്ലാ അനുഭവങ്ങളും അനുഭവിക്കേണ്ട ആളുകളെ പാർശ്വവൽക്കരിച്ചുകൊണ്ട് അവരെ വേദനിപ്പിച്ചുകൊണ്ട് ഇതിനകത്ത് രാഷ്ട്രീയം കൈകാര്യം ചെയ്യേണ്ടതിന് പകരം അടിയന്തരമായിട്ട് വകുപ്പ് മന്ത്രി ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുക എന്നുള്ള ഒരു കാര്യം അടിയന്തരമായിട്ട് നടപ്പിലാക്കണം. ഈ കുടുംബത്തിന്, ഈ കുട്ടി നഷ്ടപ്പെട്ട കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാകണം. ഒന്ന്. രണ്ടാമതായിട്ട് ഇനി ഇതൊന്ന് കേരളത്തിൽ എവിടെയും ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കണം. കേന്ദ്ര ഗവൺമെന്റ് വ്യക്തമായിട്ട് കേരളത്തിലെയും ഈ രാജ്യത്തെയും ജനങ്ങളുടെ മുന്നിൽ വന്യജീവികളെ എങ്ങനെയാണ് നിഷ്കാസനം ചെയ്യിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും അതിന്റെ വകുപ്പുകൾ ഉൾപ്പെടെയും അത് എങ്ങനെ കൈകാര്യം ചെയ്യണം, ഏത് ഉദ്യോഗസ്ഥൻ കൈകാര്യം ചെയ്യണം എന്നതുൾപ്പെടെ അക്കമിട്ട് നിരത്തിക്കൊണ്ട് കേന്ദ്രമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് സംസ്ഥാന മന്ത്രി ഉത്തരം പറയണം.
ഇവിടെ ആനകൾ പോലും കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന, ഇതുപോലെ ഇറങ്ങി വരുന്ന ഒരു സാഹചര്യം എങ്ങനെയുണ്ടായി? അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം അവിടെ ഇല്ല, അവർക്ക് കുടിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമില്ല, ശേഖരമില്ല. ഇത്ര കണ്ട് നമ്മൾ മുന്നോട്ട് പോയിട്ട്, നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിട്ട് എന്തുകൊണ്ടാണ് വന്യജീവികളെ കാടിനകത്ത് സംരക്ഷിക്കാൻ പറ്റാത്തത് എന്ന ഇവിടത്തെ അതുമായി റിസർച്ച് ചെയ്യപ്പെട്ടുകൊണ്ടുള്ള വൈൽഡ് ലൈഫിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകളുടെ എത്ര റിപ്പോർട്ടുകൾ നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് വന്നു, പുറത്തു വന്നു? എന്തേ ഈ സർക്കാർ ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്നത് എന്നതാണ് ചോദ്യം. ഞങ്ങളുടെ മിനിമം ആവശ്യം എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ ഒരു കുട്ടി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വലിയ വേദനയുള്ള ഒരു കാര്യമാണ്. നിരപരാധിയായിട്ട് അമ്മ കരയുകയാണ്, അവരുടെ തെറ്റുകൊണ്ടല്ലല്ലോ. അപ്പൊ ഇത് ഒരു കൊലപാതകമാണ്, ഗവൺമെന്റ് സ്പോൺസേഡ് ഒരു കൊലപാതകമാണ്. ആ ഗവൺമെന്റ് സ്പോൺസേഡ് ഒരു കൊലപാതകം നടന്നാൽ അതിന്റെ ഉത്തരവാദിയായ ആളുകൾക്കെതിരെ ശിക്ഷയുണ്ടാകണം. കേരളത്തിൽ ശിക്ഷയില്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. ശിക്ഷയില്ല, പാവപ്പെട്ടവൻ വീഴട്ടെ, മരിക്കട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ 8-ാം വാർഡിൽ ഒരാൾ മരിച്ച് ഈ 10-ാം വാർഡിൽ ഒരാൾ മരിക്കില്ലല്ലോ, ഒരു കുഞ്ഞു മരിക്കില്ലല്ലോ, നഷ്ടപ്പെടില്ലല്ലോ. അപ്പൊ നിരുത്തരവാദപരമായിട്ടുള്ള ഗവൺമെന്റിന്റെ സമീപനം കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അർഹമായിട്ടുള്ള ഇളവുകൾ ചെയ്തു കൊടുത്തതിന് ശേഷവും സംസ്ഥാന ഗവൺമെന്റ്, പ്രത്യേകിച്ച് മിനിസ്റ്ററുടെ കീഴിലുള്ള ആളുകൾ, അവരുടെ ശുഷ്കാന്തി എന്ന് പറയുന്നത് എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ മുമ്പ് കണ്ടതാണ്. ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. ഈ കുട്ടിയുടെ കുടുംബത്തെ സംരക്ഷിക്കണം, ഇവർക്ക് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കണം. രണ്ട്, വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് ഒന്ന് പൊടിതട്ടിയെടുക്കണം. ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഈ ഇതുപോലെയുള്ള തീരങ്ങളിൽ ജീവിക്കുന്ന, ഉള്ളേരിയകളിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഒരുക്കി കൊടുക്കാൻ ഉദ്യോഗസ്ഥന്മാരെ സജ്ജരാക്കാൻ ഈ വകുപ്പ് മന്ത്രി തയ്യാറാകണം. വകുപ്പ് മന്ത്രിക്ക് വലിയ കഴിവുകേടുകളുണ്ട്, നമുക്കില്ലെന്ന് പറയാൻ സാധിക്കില്ല. ഒരു കേന്ദ്രത്തിന്റെ നിയമം എന്റെ വകുപ്പിൽ ഇന്ന ഇന്ന നിയമമാണ് വന്നിരിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു വകുപ്പ് മന്ത്രി? എത്ര പേർ വയനാട്ടിൽ ജീവൻ നഷ്ടപ്പെട്ടു. ഇപ്പൊ നമ്മൾ വീണ്ടും ഈ ദുഃഖത്തിന് മുന്നിൽ നിൽക്കുകയാണ്. എല്ലാവരും കുറെ നാളുകൾ സംസാരിക്കും, അത് കഴിഞ്ഞാൽ ഇത് മറക്കും. ഇതല്ല വേണ്ടത്, ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണം. അത് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാധ്യമ സുഹൃത്തുക്കളെ കാണുന്നത്. ഇവിടെ ഈ അമ്മയെ കാണുക എന്നുള്ള ഒരൊറ്റ കാര്യത്തിലാണ് വന്നത്. അപ്പൊ തീർച്ചയായിട്ടും സമൂഹം നഷ്ടപ്പെടുത്തിയ ജീവനാണത്. അത് ഇവിടത്തെ കഴിവുകെട്ട, ഭരിക്കാനറിയാത്ത, എന്താണ് ഈ നിയമമെന്ന് തൻ്റെ കയ്യിലിരിക്കുന്ന നിയമവും അവകാശവും എന്താണെന്ന് ബോധ്യമില്ലാത്ത മിസ്റ്റർ ശശീന്ദ്രന്റെ കഴിവ് കുറവ് കൊണ്ടാണ് ഈ സബ്ജക്ട് കേരളത്തിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അതിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. എന്തെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ, അതിനാവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്താൻ, ഇത് റിസർച്ച് ചെയ്തിട്ടുള്ള പ്രകൃതി സംരക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, കഴിവും പ്രാപ്തിയുമുള്ള ആളുകളുണ്ട്, അവരെ വിളിച്ചിരുത്തണം. ഒരു സമ്മേളനം വിളിക്കുന്ന ലാഘവത്തോടു കൂടിയിട്ടല്ല, അവരെ വിളിച്ചിരുത്തിക്കൊണ്ട് പഠിക്കണം. എന്താണ് ഞങ്ങൾ ജനങ്ങൾ ജീവിക്കണം, വന്യജീവികളും ഉണ്ടാകണം. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ലല്ലോ, നമ്മുടെ രാജ്യം മുഴുവൻ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ ഉണ്ടല്ലോ ഇങ്ങനെ മൃഗങ്ങളും ജീവിക്കുന്നു, മനുഷ്യരും ജീവിക്കുന്നു. അതിന് തത്തുല്യമായിട്ടുള്ള അന്തരീക്ഷം ഒരുക്കിയെടുക്കാൻ ഈ മിനിസ്റ്റർക്ക് സാധിക്കണം എന്നാണ് ഇതിനെക്കുറിച്ച്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യുക.